Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർഡറായി നോക്കാം. എഴുപത്തിരണ്ട് അറുപത്തഞ്ച് അമ്പത്തിരണ്ട് അറുപത്തേഴായി ആയിരം വന്നു. എൺപത്തിമൂന്ന് ഇരുപത്തൊമ്പത് ഇരുപത്തിമൂന്ന് എൺപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. മുപ്പത്താറ് എൺപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തഞ്ച് ഇരുപത്തൊമ്പത് നാൽപ്പത്തിരണ്ട് അറുപത്തഞ്ചായി അഞ്ഞൂറ് വന്നു. എൺപത്തിനാല് അറുപത്തൊന്ന് അറുപത്തെട്ട് നാൽപ്പത്തൊന്നായി അഞ്ഞൂറ് ഒന്ന്. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനലക്ഷ്മി Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. എഴുപത്താറ് ഇരുപത്തൊമ്പത്, എഴുപത് നാൽപ്പത്താറ്, മുപ്പത്തെട്ട് തൊണ്ണൂറ്റാറ്, മുപ്പത്തിനാല് അറുപത്തഞ്ച്, എൺപത് പതിനഞ്ച്. അടുത്ത നമ്പർ നോക്കാം. തൊണ്ണൂറ്റേഴ് പത്തൊമ്പത്, പന്ത്രണ്ട് മുപ്പത്തഞ്ച്, അറുപത്തൊമ്പത് എൺപത്തൊന്ന്, പതിനഞ്ച് പതിനാറ്, എഴുപത്തിനാല് മുപ്പത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് ധനലക്ഷ്മി Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.